Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Malappuram ജില്ലയിൽ വന്ന റെസ്റ്റ് ഏരിയകളും അതുപോലെ തന്നെ TRUCK LAY-BY-യുമാണ് ദേശീയപാത അറുപത്തിയാറിനനുബന്ധിച്ചിട്ട്. അപ്പോൾ ഏകദേശം നാല് റെസ്റ്റ് ഏരിയകൾ വന്നിരിക്കുന്നത്. അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് രാമനാട്ടുകര കഴിഞ്ഞിട്ട് കോഹിനൂർ ഭാഗത്തും, പിന്നീട് അടുത്ത് വന്നിരിക്കുന്നത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം ഭാഗത്താണ്. അതുപോലെ തന്നെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും നേരെ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് രണ്ട് സ്ഥലത്തുണ്ട്. അത് ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് മുന്നോട്ട് വരുമ്പോൾ പന്തേപാലം എന്നുള്ള സ്ഥലത്തും, അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് കരിമ്പിൽ ഭാഗത്താണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം Malappuram ജില്ലയിൽ കൂടെ ദീർഘദൂര യാത്രക്കാർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. പല ആളുകളും വാഹനങ്ങൾ ദേശീയപാതയുടെ സൈഡിൽ നിർത്തുകയാണ്. അപ്പൊ അങ്ങനെ നിർത്തുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള റെസ്റ്റ് ഏരിയകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തൃശ്ശൂരിൽ നിന്നും Malappuram ജില്ല വഴി നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ എവിടേക്കാണ് TRUCK LAY-BY-യും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയും വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനോടനുബന്ധിച്ചുള്ള ഫെസിലിറ്റികളും നമുക്ക് കാണാം. ഇപ്പം ഞാനുള്ളത് ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ പന്തേപാലം കഴിഞ്ഞുള്ള സ്ഥലത്താട്ടോ. അവിടെ ഇടത് ഭാഗത്തായിട്ടാണ് TRUCK LAY-BY വന്നിരിക്കുന്നത്. Malappuram ജില്ലയിലെ സർവീസ് റോഡ് ഇല്ലാത്തൊരു സ്ഥലമാണിത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപാലം മുതൽ അയ്യങ്കലം വരെ, പിന്നെ പാലങ്ങൾ വരുന്ന സമയത്ത് സർവീസ് റോഡില്ല. പക്ഷേ ഈ ഭാഗത്ത് വളരെയധികം വാഹനങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപകടങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇനി ഈ സൈഡിലൊന്നും ഇനി വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ റോഡിൻ്റെ സൈഡ് ടർഫിങ് ചെയ്യാൻ പോവാണ്. അയ്യങ്കലം മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ പൂർണ്ണമായിട്ട് റോഡ് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമാണ്. അതിൻ്റെ സൈഡിൽ നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൽ കണ്ട മാതിരി ഫുള്ളായിട്ട് പുല്ല് പിടിപ്പിക്കാൻ പോവാണ്. അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളാണ് ഇവിടെ കെട്ടുന്നത് കേട്ടോ. അപ്പം ഇനി ഈ സൈഡിൽ അധികം വീതി ഉണ്ടാവില്ല. ട്രക്കുകൾക്കൊന്നും ഇനി ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അവർ നേരെ പോകേണ്ടി വരെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ TRUCK LAY-BY ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിങ്ങൾക്ക് ദീർഘദൂര യാത്രക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഈ ടർഫിംഗ് ഓഫ് റോഡ് എന്ന് പറഞ്ഞ സംവിധാനം ഒരു സൈഡിൽ മാത്രമല്ല, രണ്ട് ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. ഇനി വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞതാണ് ആറുവരിപ്പാത നമ്മൾ ഒരിക്കലും ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇപ്പോൾ നോക്കി നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ജനങ്ങൾ ഇപ്പോഴും റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നമുക്കിത് ക്രോസ് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാത്രമല്ല അപകടത്തിൽപ്പെടുക, അതിൽ കൂടെ വരുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പിൽ ഇതേപോലെ ഒരു തടസ്സം ഉണ്ടാകൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവർ വളരെയധികം വേഗതയിലേക്കും വാഹനം കൊണ്ടുവരിക.
അപ്പോഴായിരിക്കും നിങ്ങളെ കാണുക. അപ്പോൾ ബ്രേക്ക് ചവിട്ടുന്നതാണ്. അതോടുകൂടിയിട്ട് ആ വാഹനം അപകടത്തിൽപ്പെടും, അതിൻ്റെ ബാക്കിൽ വരുന്ന വാഹനം അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം ഇങ്ങനത്തെ ഒരു അപകടം വിളിച്ചു വരുത്തരുത്. അതുപോലെ തന്നെ Malappuram ജില്ലയിൽ പുതിയതായിട്ട് പല സ്ഥലത്തും പെഡസ്ട്രിയൻ ബ്രിഡ്ജുകൾ വരുന്നുണ്ട്. അതൊക്കെ എവിടെയാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലായ Nishad padhinhattumuri സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് TRUCK LAY-BY വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപാലത്തിൻ്റെയും അതുപോലെ തന്നെ അയ്യങ്കലത്തിൻ്റെയും ഇടയിലായിട്ട് ഇടത് ഭാഗത്താണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പം ഫസ്റ്റ് TRUCK LAY-BY വന്നിരിക്കുന്നുണ്ട്. വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വാഹനമായിട്ട് റെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ബാത്റൂം പോയി കഴിഞ്ഞാൽ നമ്മളുടെ പുറകെ വേറെ ആളുകളും ഈ ബാത്റൂം ഉപയോഗിക്കാൻ വരുന്നുണ്ട് എന്ന് ചിന്തിച്ചിട്ട് ഇതിൽ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കിയിട്ട് മാത്രം ഇറങ്ങുക കേട്ടോ. കാരണം ഇതിന് മുൻപ് ഞാൻ ഒരു പ്രാവശ്യം മൂന്നാർ ദേവികുളം Toll plaza അടുത്ത ബാത്റൂം പോയി. ബാത്റൂമൊക്കെ അടിപൊളിയാണ്, പക്ഷെ മണത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള ഒരാൾ ഇവിടെ ഇരിക്കുന്നുമുണ്ട്. പിന്നെ ഇവിടെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് കയറാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഒരു ചെരിച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്പല്ല. പിന്നെ അതുപോലെ തന്നെ ജെൻസിൻ്റെ അവിടെയാണ് മെയിനായിട്ട് നോക്കിയത് ഞാൻ. മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്, രണ്ട് ഇന്ത്യൻ ടോയ്ലറ്റും ഒന്ന് യൂറോപ്യൻ ടോയ്ലറ്റുമാണുള്ളത്. പിന്നെ ലേഡീസിൻ്റെ അവിടെ ഞാൻ നോക്കിയിട്ടില്ല, കാരണം വെച്ചാൽ ലേഡീസ് ആയതുകൊണ്ട് അങ്ങോട്ട് ക്യാമറ തിരിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാനുള്ള സൗകര്യമുണ്ട്. നോക്കിയാൽ നിങ്ങൾ മിററും അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഫ്രഷപ്പ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ Malappuram ജില്ലയിൽ പുതിയതായിട്ട് കുറേ പെഡസ്ട്രിയൻ ബ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഒന്ന് രണ്ടത്താണിയിലാണ്, പിന്നെ ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ, കോഹിനൂര്, വെളിമുക്ക്, കൊളപ്പുറം. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് സ്ഥലത്തും കൂടി വരാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. ഒന്ന് പൊന്നാനി ഉറൂബ് നഗറിൽ, പിന്നെ അതുപോലെ തന്നെ എ ഐ ഗേൾസ് ഹൈസ്കൂളുണ്ട്, അവിടെയും വരാൻ സാധ്യതയുണ്ട്. പിന്നെ തവനൂർ, മദിരശ്ശേരി ഭാഗത്ത് പല അണ്ടർപാസുകളും രണ്ട് വരിയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിൽ ട്യൂബുലർ മാർക്കറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ ഇടിച്ചിട്ട് തന്നെയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ശരിക്കും എന്താ പറയുമോ, കോൺക്രീറ്റ് കൊണ്ടുള്ള ക്രാഷ് ബാരിയർ തന്നെ നിർമ്മിക്കണം, എന്നാലേ ജനങ്ങൾ ഇത് തകർക്കാതെ പോവുകയുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വേണ്ടിയിട്ട് നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. അതിന് കൈവരികളുമുണ്ട്. ഇപ്പോഴും സർവീസ് റോഡിലെ വിദേശ രാജ്യങ്ങളിലെ വാഹനം ഓടിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങളിപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ടു വേ ആക്കി എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ടു വേയിൽ കൂടെ വാഹനം ഓടിക്കേണ്ടതെന്ന് ഇപ്പോഴും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാത്തമാരാണ്. പക്ഷെ നിയമം പാലിച്ച് വരുന്നവർ വരെ അപകടത്തിൽപ്പെടുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഡ്രൈവിംഗ് വരുന്നത്. അതുകൊണ്ട് എം വി ഡിയും അതുപോലെ തന്നെ റോഡ് ആൻഡ് സേഫ്റ്റിൻ്റെ ആളുകളും നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകളും പൊതുവായിട്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാസ് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം പല സ്ഥലത്തും ഇതുപോലെയാണ് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും Malappuram വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് രണ്ടാമത്തെ REST area വന്നിരിക്കുന്നത് കരുമ്പിൽ ഭാഗത്താണ്. പക്ഷേ കരുമ്പിൽ ഭാഗത്തുള്ള TRUCK LAY-BYയിലും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയിലും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ മുമ്പ് നിങ്ങൾ ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് എടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് കഴിഞ്ഞിട്ട് കോഴിച്ചെന, കോഴിച്ചെന കഴിഞ്ഞിട്ട് പിന്നീട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുത്തിട്ട് സർവീസ് റോഡ് മുഖാന്തരം വെന്നൂർ വഴി നേരെ നിങ്ങൾ കരിമ്പിൽ ഭാഗത്ത് വരാം. പക്ഷെ കരിമ്പിൽ ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ട് റെസ്റ്റ് ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻട്രി ആറുവരിപ്പാതയിലേക്കില്ല. അതും കരിമ്പിൽ എത്തുന്നതിന് മുൻപായിട്ടാണ് എൻട്രി വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ TRUCK LAY-BY എത്തുന്നതിന് മുമ്പാണ് ആറുവരിപ്പാതയിലേക്ക് എൻട്രി വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ കരിമ്പിൽ ഭാഗത്തുള്ള റെസ്റ്റ് ഏരിയയിൽ കഴിഞ്ഞിട്ട് പിന്നീട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കക്കാട് വഴി നേരെ കടന്ന് പനമ്പുഴ പാലം എത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നം ഈ ഭാഗത്തുണ്ട്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സർവീസ് റോഡ് ടു വേ ആക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഏറ്റവും കൂടുതൽ അപകടം വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് ഈ മെർജിങ് പോയിന്റ് കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം നമ്മളെ കെ എൻ ആർ സിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി അതുപോലെ തന്നെ റോഡ് ആൻഡ് സേഫ്റ്റിൻ്റെ ആളുകളൊക്കെ ഉടനെ തന്നെ ഉണ്ടാകണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപകടം ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെയാണ് വാഹനം ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിലേക്ക് വരുന്നു, അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറുന്നു. ഹമ്പ് ഉണ്ടായതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഹമ്പ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ തോതിൽ നമുക്കിത് തടുക്കാൻ സാധിക്കും. പുറമേ നിന്ന് സർവീസ് റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ആ ഭാഗത്ത് പരിസര പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. അവർക്കാണ് ആദ്യം ബോധവൽക്കരണം വേണ്ടത്. അപ്പോൾ ഇതാണ് കരുമ്പിൽ REST area വരുന്നതിന് മുൻപുള്ള എൻട്രി ആറുവരിപ്പാതയിലേക്ക്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകട്ടോ. ആ സർവീസ് റോഡിൽ നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് വാഹനം പോകുന്നത്? ഞാൻ വെറുതെ അല്ലേ പറയണത്. ഇവിടെ വിദേശ രാജ്യങ്ങളിൽ ഓടിക്കുന്ന മാതിരിയാണ് ഇപ്പോൾ സർവീസ് റോഡിൽ കൂടെ വാഹനം ഓടിക്കുക. നിങ്ങൾ ആരടുത്തെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അവർ നമ്മോട് ചൂടാവുകയാണ്. കാരണം നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ എതിർഭാഗത്തു നിന്നാണ് വാഹനം വരുന്നത്. അപ്പോൾ നമ്മൾ പറയും നിങ്ങൾ ഇതിൽ കൂടെ അല്ല തൊട്ടപ്പുറത്തെ ട്രാക്ക് കൂടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചൂടാവണം. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തി ആറിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തും നമ്മളെ വേഗത നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ വേഗത നിയന്ത്രണ ബോർഡുകൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ആ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. എഴുപത്തെട്ട് കിലോമീറ്ററിലായിട്ട് നൂറ്റി പതിനഞ്ച് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് സ്ഥലത്താണ് കൺട്രോൾ യൂണിറ്റ് ഉള്ളത്. ഒന്ന് കുറ്റിപ്പുറത്തും പിന്നെ ഒന്ന് വെട്ടിച്ചിറ Toll plaza യിലുമാണ്. അതുപോലെ തന്നെ വാഹനം റോഡിൽ നിർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് മിനിറ്റിൽ കൂടുതൽ നമ്മൾ റോഡിൽ നിർത്താൻ പാടില്ല. റോഡിൽ നിർത്താൻ തന്നെ പാടില്ല. അഥവാ നിർത്തിയാൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കൺട്രോൾ റൂമിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കരുമ്പിൽ ഭാഗത്ത് വന്ന TRUCK LAY-BYയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയും വാഷ്റൂമും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഹാൻഡിക്യാപ്ഡായ ആളുകൾക്ക് ഇങ്ങനെ ചെരിച്ച് കൊടുത്തിട്ടില്ല. അതൊരു വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ഇനി ചെയ്യാൻ പറ്റുന്ന പ്രശ്നം തന്നെയാണ്. കാരണം സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ കുറച്ച് സിമെൻറ്റ് ഇട്ട് ഇങ്ങനെ സ്ലോപ്പായി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ സാധിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വീതി തന്നെയുള്ള സ്ഥലം തന്നെയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇനി നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ കക്കാട് ഓവർപാസും കഴിഞ്ഞിട്ട് പനമ്പുഴ പാലം വരെ എത്തണം കേട്ടോ. അതിന് മുമ്പ് ഇവിടുന്ന് ആറുവരിപ്പാതയിൽ നിന്നും തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകാനും കക്കാട് ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ടും എക്സിറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മെർജിങ് പോയിന്റിലുള്ള യെല്ലോ ബോക്സ് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ യെല്ലോ ബോക്സ് പൂർണ്ണമായിട്ട് കവർ ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യെല്ലോ ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളവിടെ നിർത്തിയിടുക, മറ്റു വാഹനം കടന്നു പോകാൻ വേണ്ടി അവസരം ഒരുക്കുക. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിൻ്റെ വിഷയം വേറെയുണ്ട്. ഈ ഡ്രൈനേജിൻ്റെ അവിടെ കറക്റ്റ് ലെവലല്ല, അതിൻ്റെയും വിഷയം കൊണ്ട് ജനങ്ങൾ അതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ മടിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇടത് ഭാഗം ചേർന്ന് പോകണമെങ്കിൽ ഒരു ഭാഗം ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്താണ്. പിന്നെ അതുപോലെ തന്നെ കക്കാട് ജംഗ്ഷൻ്റെ രൂപമൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇനി പനമ്പുഴ ഭാഗത്താണ്. അപ്പോൾ കരിമ്പിൽ ഉള്ള റെസ്റ്റ് ഏരിയയിൽ നിന്നും വാഹനമെടുത്ത് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മുന്നോട്ട് വന്നിട്ട് പനമ്പുഴ പാലം എത്തുമ്പോൾ മാത്രം നമുക്ക് എൻട്രി ഉള്ളൂ ആറുവരിപ്പാതയിലേക്ക്. അതിനു മുമ്പ് ഒരു ബോർഡ് കാണാം, സർവീസ് റോഡ് എൻഡ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇവിടെ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്തായിട്ട് മൂന്ന് വരി പാലം നിർമ്മിച്ചിരിക്കുകയാണ്, മറുഭാഗത്ത് രണ്ട് വരി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡില്ല. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ബൈക്കാണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും ട്രാക്ടർ ആണെങ്കിലും ആറ് വരി പാതയിൽ കയറാൻ വേണ്ടി അനുമതിയുണ്ട്. അതുപോലെ തന്നെ പാലം കഴിഞ്ഞ ഉടനെ നിങ്ങൾ എക്സിറ്റ് എടുക്കണം സർവീസ് റോഡിലേക്ക്. ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ കേട്ടോ, നേരെ പോകാൻ പാടില്ല, അതിനൊക്കെ ഫൈൻ വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ
തൃശ്ശൂർ ജില്ലയിൽ നിന്നും Malappuram വഴി നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോരുമ്പോഴുള്ള രണ്ട് TRUCK LAY-BY REST AREA കണ്ടു കഴിഞ്ഞു. ഒന്ന് പന്തേപാലത്തുമാണ്, ഒന്ന് കരിമ്പിൽ ഭാഗത്തുമാണ്. ഇനി അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്നും Malappuram വഴി തൃശ്ശൂർ ജില്ലയിലേക്ക് പോകുമ്പോൾ രണ്ട് TRUCK LAY-BY അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയും വന്നിട്ടുണ്ട്. ഒന്ന് കോഹിനൂരാണ്, മറ്റൊന്ന് കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് അയ്യങ്കലം ഭാഗത്തുമാണ്. അതുപോലെ തന്നെ രണ്ട് പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വരുന്നുണ്ടെന്ന് പറയേണ്ട ഈ ഭാഗത്ത്, ഒന്ന് കോഹിനൂരും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ജനങ്ങൾ രണ്ട് ഭാഗത്തേക്കും ക്രോസ് ചെയ്യണത് റോഡ് മുഖാന്തരമുള്ളത് നിർത്തും എന്ന് നമുക്ക് കരുതാം. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ഭാഗത്തൊക്കെ രണ്ട് വരി നാല് വരി പാതയാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള പൊതുവായിട്ടുള്ള ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചത് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ട്, കാരണം പുതിയ മാറ്റം വരുന്ന സമയത്തുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡും അതാണ് ഏകദേശം അതിൻ്റെ കഥ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചിരുന്ന ഈ ഭാഗത്തുള്ള റോഡുകൾ, അപ്പോൾ ഇവർ അതേമാതിരി തന്നെയാണ് ഇപ്പോഴും സർവീസ് റോഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം അപകടം വിളിച്ച് വരുത്തുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതാണ് കോഹിനൂരുള്ള റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ TRUCK LAY-BY. അപ്പോൾ ഇവിടെയൊക്കെ വലിയ ലോറികളൊക്കെ നിർത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ല. കാരണം അയ്യങ്കലം ഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ കരിമ്പിൽ ഭാഗത്തൊന്നും വലിയ വാഹനം നിർത്തിയത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് പാചകം ചെയ്തിട്ടൊക്കെയാണ് ഇവർ യാത്ര തുടരുന്നത്. ഇവിടുത്തെ ബാത്റൂമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും വിദേശ രാജ്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ റോഡ് വെച്ചാൽ ഇത് ആറ് വരി പാതയാണ്, ചില സ്ഥലത്ത് എട്ട് വരിയും പത്ത് വരിയും പതിനാല് വരിയൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടൊരു ട്രാക്ക് കണ്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് വരുന്ന വാഹനങ്ങൾക്ക് നേരെ അങ്ങോട്ട് ഇടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ ആറുവരിപ്പാതയിലേക്ക് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതുപോലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് കയറ്റാലോ. അപ്പോൾ ഇതാണ് കോഹിനൂർ കേട്ടോ. കോഹിനൂരും ഇതേമാതിരി ചെറുതായിട്ട് ഇങ്ങനെ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്.
വീൽ ചെയറിൽ വരുന്ന ആളുകൾ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കി നിങ്ങൾ ഇവിടെ സർവീസ് റോഡിൻ്റെ അവസ്ഥ. ഞാൻ നേരത്തെ എന്താ പറഞ്ഞത്, നമ്മൾ അങ്ങോട്ട് പോകേണ്ട വഴിയിലാണ് അവിടുന്ന് ഇങ്ങോട്ട് ജനങ്ങൾ വരുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതിന് മെയിനായിട്ട് മുൻകൈ എടുക്കേണ്ടത് എം വി ഡിയും റോഡ് ആൻഡ് സേഫ്റ്റിൻ്റെ ആളുകളും നാഷണൽ ഹൈവേ അതോറിറ്റീൻ്റെ ആളുകളും പിന്നെ അതുപോലെ തന്നെ കെ എൻ ആർ സി എല്ലിൻ്റെ ആളുകളൊക്കെ ഇതിന് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം കൊടുക്കേണ്ട നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മൾ വലിയൊരു അപകടമാണ് മുന്നിൽ കാണാൻ പോകുന്നത്. ഈ കോഹിനൂർ ഭാഗത്തുള്ള TRUCK LAY-BY അതുപോലെ തന്നെ REST area ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ സ്ഥലമാട്ടോ. അപ്പോൾ അവിടെ ഓൾറെഡി ഇവിടെ നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു. അതുകൊണ്ട് നല്ല വീതിയിൽ തന്നെയാണ് ഇവിടെ ഇവർക്കുള്ള അതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് ഇത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ആറുവരിപ്പാതയുടെ സൈഡിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് നിർത്താനുള്ള നല്ലൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരിസര പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളാണ് അവരുടെ അടുത്ത് പറയേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള അനുമതിയില്ല, നിങ്ങൾക്കുള്ള TRUCK LAY-BY റെസ്റ്റ് ഏരിയയും ഇന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നതെന്ന് പറയണം. അതുപോലെ തന്നെ അധികം ഈ വാഹനം നിർത്തുന്നത് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകളാണ്. കാരണം അവർ ചിലപ്പോൾ കഴിഞ്ഞ മാസം അല്ല അതിൻ്റെ മുന്നത്തെ മാസമൊക്കെ ആയിരിക്കും ഈ ഭാഗത്തൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവുക. ഓരോ പ്രാവശ്യം വരുന്ന സമയത്ത് ഭയങ്കര മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ഇത് മനസ്സിലാക്കി. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാർക്ക്. Malappuram ജില്ലയിലുള്ള ആളുകൾക്ക് ഏകദേശം മനസ്സിലാവും, മറ്റു ജില്ലകളിൽ നിന്നും വരുന്ന ആളുകൾക്കാണ് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇനി അടുത്ത് വന്നിരിക്കുന്നത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം എത്തുന്നതിന് മുൻപുള്ള REST area കേട്ടോ. അതിന് എക്സിറ്റ് എടുക്കേണ്ടത് ഇവിടെയാണ്. കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് എക്സിറ്റ് ആണ് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള. അത് എടുത്തു കഴിഞ്ഞിട്ട് സർവീസ് റോഡ് മുഖാന്തരം നേരെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് REST area വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാ സ്ഥലത്തും ടോയ്ലറ്റ് ഫെസിലിറ്റി അവൈലബിളും ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് ഫ്രഷപ്പ് ആവാനുള്ള സൗകര്യം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം കഴുകി കണ്ണാടിയൊക്കെ നോക്കി മുടി ചീകി യാത്ര ചെയ്യാന്നാണ്. അല്ലാതെ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഒന്നും എവിടെയില്ല. അത് അവനവൻ്റെ വാഹനത്തിൽ തന്നെ ഈ റെസ്റ്റ് ഏരിയയിൽ റെസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മിസ്സാവും. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം മുൻകൂട്ടി കണ്ടിട്ട് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് അവിടെ കയറാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. പിന്നെ അടുത്ത സ്ഥലമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പള്ളി പള്ളി സൗകര്യം നമുക്ക് വളരെയധികം കുറവേ കിട്ടുള്ളൂ. കാരണം പള്ളിയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുകയുള്ളൂ. അപ്പം ഇവിടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അയ്യങ്കലം ഭാഗത്ത് വന്ന റെസ്റ്റ് ഏരിയൻ TRUCK LAY-BY അടുത്തായിട്ട് തന്നെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. അത് നമുക്ക് വലിയൊരു കിട്ടൽ തന്നെയാണ്. കാരണം ഇവിടെ വരുന്ന ആളുകൾക്ക് പള്ളിയിൽ നിസ്കരിച്ച് യാത്ര തുടരാൻ കഴിയും. അല്ലാത്ത ആളുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലൊക്കേഷൻ നോക്കേണ്ടി വരും. അവിടുന്ന് പിന്നീട് സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് പള്ളിയിൽ കയറിയിട്ട് യാത്ര തുടരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറ് Malappuram ജില്ലയിൽ വന്ന TRUCK LAY-BY റെസ്റ്റ് ഏരിയ കേട്ടോ. അത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അറിയാത്ത കുറേ പേരുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.